അങ്ങനെ ഓർമ്മയാണ് ഓരോന്ന് വരുമ്പോ.
ഇപ്പളാണ്.
നമുക്ക് അടുത്ത പ്രാവശ്യം അടിപൊളി. പണ്ടറിയാൻ പറ്റില്ല എന്റെ ഞാനൊക്കെ എത്ര
വലിക്കോ വലിക്കോ.
ടേസ്റ്റ് ഇല്ല. ഹായ്
ഹായ് അമ്മ.
ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വിശേഷമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങള് സമയം 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്.
അതെ,
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയി.
നമ്മ രാവിലെ 6 മണിക്കുള്ള വിശേഷമുണ്ട്.
അമ്മ ജോലി ചെയ്ത അമ്മ പുലർച്ചെ നീച്ച് പോയിട്ടുണ്ട് പരിപാടിൻ്റെ ഒന്നും. അങ്ങനെയൊക്കെ പോയി. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ എടുത്തു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ, അന്ന് വീഡിയോ ചെയ്തപ്പോൾ.
അതെ.
അങ്ങനെ ഇനിയിപ്പോൾ ഇതിൽ പറയാൻ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ചായ കുടിച്ചിരിക്കുകയാണ് ഞങ്ങൾ. അമ്മയ്ക്ക് പുതിയ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യലൊക്കെ നമ്മളൊന്ന് ഉണ്ടാക്കി വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ വർത്തമാനം പറയില്ല. അപ്പം ഇന്ന് ഇവിടെ ഒന്നിങ്ങനെ ഇരിക്കണമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ക്ഷീണുണ്ട്. അപ്പോൾ അങ്ങനെ മെല്ലെ അങ്ങ് നടക്കുന്ന റോഡിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ടില്ല അല്ലേ. അപ്പം നമ്മൾ എടുത്ത വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുതരാം.
കണ്ടുതരാം.
അപ്പം ഇന്ന് രാവിലെ ആയിട്ട് നമ്മൾ വന്നത്
ഇന്ന് അനിയൻ്റെ കെട്ടുനിറയാണ്, ശബരിമല പോവാണ്.
ഷിജീൻ്റെ അനിയൻ്റെ കേട്ടാരാ. അപ്പം പുലർച്ചെയായിട്ടുള്ള അമ്മയൊന്നും നീച്ചിട്ടില്ല, ചേച്ചി നീച്ചിട്ടില്ല, അപ്പൂസ് നീച്ചിട്ടില്ല. ഷിജി കുറേ നേരത്തെ നീച്ച് കുളിച്ച്, ഞാൻ അപ്പം നീച്ച് കുറച്ച് കൂടിയൊക്കെ അവിടെ കാണുന്നതാണ്. പിന്നെ നേരം വഴി 5 മണിക്കാണ് കെട്ടാറ്.
5 മണിക്കാണ് കെട്ടുനിറ.
പിന്നെ 8:30 ആകുമ്പോൾ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് സ്വാമിമാരുള്ളൂ, 14 ആളുള്ളൂ.
കുറച്ച് 14 ആൾക്കാരുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പോയി വരണമെന്നുണ്ട്. വന്നിട്ട് എന്നിട്ട് രണ്ട് സ്ഥലം വരെ പോവാണ്ട്. പിന്നെ അമ്മയൊന്നും അമ്മ പോരല്ല, അമ്മ എല്ലാ പ്രാവശ്യം പോരുന്നതാണ്.
അമ്മയാണ് ആദ്യം എത്തുന്ന ആള്.
അപ്പോൾ രാവിലെ തന്നെ നമുക്ക് രാവിലെ തന്നെ ഭയങ്കര ഗതികേടുണ്ട് ആ കാര്യം ആലോചിക്കുമ്പോൾ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ത്രാസിയൊക്കെ മാറും.
സാരല്ല, അടുത്ത പ്രാവശ്യമൊക്കെ മാറും.
അപ്പം നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അവിടെ നിന്ന് കാണിക്കുന്ന അമ്പലത്തേക്കല്ല, തൊട്ടടുത്തുണ്ട് കാര്യം കളിക്ഷേത്രം. അമ്മ ജോലിക്കുന്ന ക്ഷേത്രം അവിടേക്കാണ് പോണത്.
അമ്മ നമ്മളടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ.
നമ്മളടുത്ത് തന്നെയാണ്. കുറച്ചേരം പോവാണ്ട് പോലെ എന്നാൽ
പോട്ടെട്ടാ, നേരം വൈകിക്കൊണ്ട്.
നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. വാതിലടയ്ക്കാൻ പറയുന്നുണ്ട്, വാതിൽ.
എന്താ?
അപ്പം എല്ലാവരും ചോദിക്കും, ഒന്ന് രണ്ടാൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടോ നമ്മൾ അമ്പലത്തേക്ക് പോകണം. അപ്പോൾ അമ്പലത്തേക്ക് പോകുമ്പോൾ അതേ കൂറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ കുറി പറഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭസ്മം തൊടും. നമ്മൾ രാവിലെ എപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭസ്മം തൊടില്ല, അതാട്ടോ.
അതാണ് നമ്മൾ വിളക്ക് വെച്ചപ്പോൾ നമ്മളെ പൂജാ റൂമിൽ നിന്നൊരു ഭസ്മൻ പറഞ്ഞ പൊടിയുണ്ട്, അതാ.
വിളക്ക് വെച്ച ഭസ്മമുണ്ട്. അതാണ്. അപ്പോൾ അറിയാത്ത ആൾക്കാരോട് പറയുക അല്ലേ, അതൊക്കെ അറിയാണ്ട് നമ്മളോട് ചോദിച്ചതാവും. എന്നാ പൊട്ടിയോ പൊട്ടിയോ ചാവിയുടെ വണ്ടിൻ്റെ
അതാ.
നേരം വെളുത്ത് തരണോളല്ലേ. പൂ പറിക്കാൻ നേരമില്ല, കുറച്ച് പൂ പറിക്കാൻ നോക്കാൻ കിട്ടുകയാണെന്ന് വെച്ചാൽ
എന്നാലും ഇനി നേരല്ല, അതിനിപ്പോ ഇനി കെട്ട് നിറയ്ക്കുള്ളതൊക്കെ ആയിട്ടുണ്ടാവില്ലേ? പൂജ ഉണ്ടാവില്ലല്ലോ അപ്പൊ.
അങ്ങനെ
കണ്ണും കാണൂല, ഇരുട്ടാണ് ചെടീൻ്റെ ഇടയ്ക്കൊക്കെ.
ഓഫാകാൻ ചെറിയ പ്രശ്നമുണ്ട്. രാത്രി പന്നി വിലങ്ങുറ ഭയങ്കര ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ചു പോണം.
ഇവിടെ പന്നികൾ കൂടുതലുള്ള സ്ഥലം. പിന്നെ
കൂട്ടത്തോടെ ഉണ്ടാവും.
നമ്മള് റബ്ബറട്ടം പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
ഇപ്പൊ ആദ്യമൊക്കെ നമ്മള് രാത്രി സമയത്ത് മാത്രമേ ഇവിടെ പന്നിണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രാവും പകലും ഒക്കെ കണക്കാ.
എപ്പോഴും രണ്ട് മിസ്സിങ് ഉണ്ട്. നമ്മള് അനിയന്റെ കിട്ടറ കഴിഞ്ഞല്ലേ, കുട്ടൻ്റെ.
അനിയന്റെ കഴിഞ്ഞ
ഇനി ഒരാളുടെ കൂടി ഉണ്ടല്ലേ കഴിയാനായിട്ടുണ്ട്.
കഴിയാനായി.
നമ്മളിങ്ങോട്ട് ഇങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. അവിടെ എല്ലാവരും ഷർട്ട് ഇടാതൊക്കെ നിൽക്കുകയാണ്.
ഞാൻ നമ്മള് അമ്പലത്തിന്റെ ബാക്ക് ഭാഗാട്ടോ അത്. ഇവിടെ തന്നെ അമ്പലക്കുളം ഉണ്ട്. അപ്പൊ അമ്പലക്കുളത്തിന്റെ കൊറേ ആയിട്ടുണ്ട് അമ്പലക്കുളത്തേക്കൊക്കെ വന്നിട്ട്.
അല്ലേ,
അങ്ങനെ കൊറേ ആയി പറഞ്ഞാ കൊറേ ആയി.
കുറേ ഉണ്ടല്ലേ.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് ശരിക്കും ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല, കുളത്തിന്റെ അടുത്തേക്കൊന്നും. മറ്റത് കുളത്തിന്റെ ഇതിലാണ് നമ്മള് വേഗം ബാക്ക് ഭാഗത്ത് കൂടെ അമ്പലത്തേക്ക് കയറുക. ഇപ്പൊ പിന്നെ ഇതിലൊന്നും വഴിയില്ലാത്ത കാരണം, വഴിയുണ്ട്, നമ്മള് വണ്ടിക്ക് ബൈക്കിന് അങ്ങനെ കയറും. ഇതിലുള്ള വരവ് പൊതുവെ ഇല്ല. അപ്പൊ ഞാൻ പറയാ നമ്മള് അമ്പലക്കുളത്തിലൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
അപ്പോൾ നമ്മൾ നാളെ പറഞ്ഞില്ലേ, എന്താണ് നമ്മളമ്മ ഇന്ന് അമ്പലം കേട്ടത്. അപ്പോൾ ഇവിടുന്നാണ് ഫസ്റ്റ് ഒരു ദിവസം അമ്മയ്ക്ക്
പണി കഴിഞ്ഞ് വരുമ്പോ
നമ്മളെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ കൊണ്ടുവരാൻ വന്നു. അന്ന് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ല അത് ബുദ്ധിമുട്ടാണ്.
ശരി
അപ്പോൾ അവിടെ നിന്നാണ് ഊരവേദന ഉണ്ട്, കാലുവേദന. ബൈക്കുമെന്ന് ബൈക്കിൽ ബാക്കിൽ കയറാൻ പറ്റാതെ അന്നാണ് നമ്മളെ ഈ അസുഖത്തിൻ്റെ തുടക്കം.
ബൈക്ക് കയറാൻ പറ്റാതെ
അന്ന് നമുക്കറിയാൻ പറ്റില്ല പെട്ടെന്ന്
നമ്മളെ കുളത്തേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കാണ്.
കുളത്തേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പം ഇത് കൂടെ ഞങ്ങൾ ഷിജിനെ ഞങ്ങളെ രണ്ടാളെ കല്യാണം കഴിഞ്ഞതിൻ്റെ മുന്നേ ഞങ്ങൾ ഇത് കൂടെ അങ്ങനെ കുറേ വന്നിട്ടുണ്ട്. ഷിജി അവിടെ നിൽക്കും, ഞാൻ വേറെ കാത്ത്
അതാ ഞാൻ പറഞ്ഞത്, കൊറേ മുമ്പ് ഞങ്ങള് വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷമായിട്ടുണ്ടാവും?
കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ 10-15 വർഷം തന്നെ.
ആ 15 അല്ല, കല്യാണം കഴിഞ്ഞിട്ട് 15 16-ാമത്തെ വർഷം. അപ്പൊ അതിന്റെ മുന്നേ കേട്ടോ. അപ്പൊ എത്ര വർഷങ്ങൾ പഴക്കണ്ട്.
അതിൻ്റെ മുന്നേ 15
അന്ന് ഇതില് നടന്നതാണ്, പിന്നെ ഇപ്പളാണ്.
അതൊക്കെ കൂടെയൊക്കെ നമ്മളിങ്ങനെ നടന്നു വന്നപ്പോൾ ഇങ്ങനെ ഓർമ്മയാണ് ഓരോന്ന് വരുമ്പോൾ. ഇപ്പം നമുക്ക് പറയാൻ മടിയിട്ടാ, കാരണം ഇപ്പം നമുക്ക് ഇതായില്ലേ, പിന്നെ നമ്മളെ മക്കളൊക്കെ കാണണം. അപ്പോൾ അതേ ഇതാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടോ. റോട്ട് കൂടുതൽ ഷിജി നമ്മൾ വരില്ലേ ഈ വഴി കൂടെ, വീട് വഴി കൂടെ ഇങ്ങനെ വരും കേട്ടോ നമ്മള്. അപ്പം ഞാനവിടെ ഉണ്ടാവില്ലേ, ആ വഴി ഇപ്പം അടഞ്ഞിട്ടുണ്ട്.
ആ വഴി ഇല്ലല്ലേ? ആ
ആ ചെറുപ്പം എല്ലാവരും നടക്കും. ഇപ്പം ആരും പണ്ട് ഞങ്ങൾ തന്നെ നടന്നിരുന്നു അല്ലേ, ഇങ്ങനെ കാണാൻ വരുമ്പോൾ.
ഉം ഉം
ഇല്ല, ഞാനവിടെ നിൽക്കലപ്പോ ആ കഴിഞ്ഞിട്ട് അങ്ങോട്ട് അവിടെ നിൽക്കലുണ്ട്. അങ്ങനെ വന്നിട്ട് അപ്പൊ പറയാൻ മടിയാട്ടോ, അതുകൊണ്ട് നമ്മൾ പറയാത്തത്.
ഏറെ ഓർമ്മയുള്ളത് എന്താ വെച്ചാല്,
നമുക്ക് വയസ്സായില്ലേ, അപ്പൊ ഇനി പറയാ ചെറിയ കുട്ടികളെ പോലെ അല്ലല്ലോ.
പക്ഷെ എന്നാലും ആ ചെറുപ്പത്തേക്ക് പോയി. പിന്നെ ഏറെക്ക് ഓർമ്മ എന്താന്നറിയോ, ഘോഷയാത്ര ഉണ്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക്?
അന്ന് ഞങ്ങളതിലെ പോലെ
ഘോഷയാത്ര വരുമ്പോ ആ ഘോഷയാത്രക്ക് ഞങ്ങൾ ഇതിലെ വന്നിട്ടുണ്ട്.
ഞങ്ങളതിലെ വരല്, ഞങ്ങള് രാത്രി അങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ അടുത്തന്നെ കേട്ടോ.
അതിന് ഞങ്ങള് കാണും.
ഇവിടെ ഷിജിന്റെ വീട് പറഞ്ഞാൽ ഇവിടുന്ന് ഇല്ലാണ്ട് കുറച്ചങ്ങോട്ട് പോയാൽ മതി. ഈ തോട്ടത്തിൽ കൂടെ. അപ്പൊ ഞങ്ങൾ ഇനി സ്കൂളിലേക്ക് ഷിജി പോവാണ് ശരി, ഇത് കൂടെ തന്നെ പോരെ അല്ലേ? നമ്മള് ഞാനുണ്ടാവും സ്കൂളിലേക്ക്. അപ്പൊ അടക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് ഇറങ്ങിയൊക്കെ കുളത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയൊക്കെ. ഇപ്പൊ എന്താ വെച്ചാല് ഇവിടെ കുളം വല്ലാതെ എന്താ വെച്ചാല് എല്ലാവരും ചാട് ആരൊന്നും ഇല്ലാത്തോണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ വന്നിരുന്നു. ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ കുളത്തിനോട് ചാടണം അങ്ങനത്തെ ഒരു ഒക്കെ ഫോണിലാണ്.
ഒന്നും വേണ്ട, നമ്മളെ അപ്പൂസിന് തന്നെ കുളം നീന്താനോ വെള്ളോ ഒന്നും അറിയില്ല.
കുളം നീന്താൻ ഒന്നും അറിയില്ല.
നമ്മളെ വീടും നമ്മളെ വീട്ടിലത്തെ വെള്ളം മാത്രം അറിയാം.
ഇറങ്ങിയ
ഇതിത്തെ പായലൊക്കെ വാരി ഒഴിവാക്കിയിട്ടുണ്ട് കുളിക്കാൻ വേണ്ടിട്ട്.
പായല് വാരി ഒഴിവാക്കിയ സ്ഥലമാണ് കിച്ചണ്ട. എന്താന്ന് ഇറങ്ങി ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. പായലേ ഈ സ്ഥലല്ലേ ഇവിടെ അതേമാതിരി ഒരു പണ്ട് ഒരു കുഴി ഉണ്ടായിരുന്നു, വലിയ കുഴി.
സാരിയൊക്കെ ഇട്ട് തട്ടി തടി. ആ കുഴി
പണ്ട് അറിയാൻ പറ്റില്ല, എൻ്റെ ഞാനൊക്കെ എത്ര ഇതായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ വീട്ടിലുള്ളവർക്കൊന്നും ഇവിടെ ഒന്നും കിണറില്ലാത്തോണ്ട് ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്നാണ് കുടിക്കാൻ വെള്ളം കൊണ്ടുപോയത്.
കുടിക്കാൻ വെള്ളം
ഇപ്പൊ തൂർന്നുണ്ട് കണ്ടില്ലേ ഇവിടെ നിന്നൊക്കെ. ഇപ്പൊ ഈ മോട്ടർ ഇതൊക്കെ ആയതുകൊണ്ട് അടച്ചാണ് സംഭവം.
കാണാല, ആർക്കും വേണ്ടപ്പോ വെള്ളം.
കറക്റ്റ് ഞാനൊക്കെ ഇവിടേക്ക് കുളിക്കാൻ വരുമ്പോഴേക്ക് കറക്റ്റായിട്ട് അറിയാം, തെളിഞ്ഞ വെള്ളം.
നല്ല തെളിഞ്ഞ വെള്ളം, ഇപ്പളും നല്ല വെള്ളം തന്നെ.
ഇപ്പൊ എന്താ ചായല്ല വെള്ളം തന്നെ. ഇപ്പൊ ഏതായാലും കുറച്ചൊന്ന് റെഡിയാക്കെ ഉണ്ടാവും അല്ലേ കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് ഒക്കെ അടിപൊളിയാവും.
നല്ല അമ്പലമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്പലമൊന്നും ഇല്ല.
ഇപ്പത്തെ കമ്മിറ്റിക്കാരൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ അതിനും കൂടെ നമുക്ക് വരുമാനം ആയിട്ടില്ലേ, ഈ അമ്പലത്തിൽ ചെറിയൊരു അമ്പലമല്ലേ, അപ്പോൾ വരുമാനമായി വരണം, അപ്പോൾ റെഡിയാവും. ഇപ്പോൾ പോലെ എന്നാൽ
പോവാ, കഴിഞ്ഞിട്ടുണ്ടാവും, ഒരാളെ ഉണ്ടേന്നുള്ളൂ.
കഴിഞ്ഞിട്ടുണ്ട് ഒരാളുടെ അതുകൂടെയൊക്കെ റബ്ബറും ഇത് കൂടെ അതിൻ്റെ ഉള്ളിലാണ് നമ്മളൊരു അമ്പലം കിടക്കുന്നത്. അല്ലേ? അതൊക്കെ കഴുങ്ങും തോട്ടം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ ആ റോഡായിട്ട് അവിടെയാണ് നമ്മളെ വീടുകളൊക്കെ കിടക്കുന്നത്. അടുത്ത് തന്നെ ഈ ഷീജിൻ്റെ വീട് പോകുമ്പോൾ ഒന്ന് വെറുതെ അവിടെ ഒന്ന് ഇങ്ങനെ കാണിക്കല്ലേ, ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങണില്ല. അപ്പോൾ എന്നാ പോരെ, കയറാനൊക്കെ വളരെ ബുദ്ധിമുട്ടാട്ടോ. പണ്ടേത്തെ പാറ ഉണ്ടല്ലേ അല്ലേ, പാറ നല്ല ഇറങ്ങിക്കോ അല്ലേ. അപ്പോൾ നമ്മളെ രാവിലത്തെ ഭക്ഷണം എന്താ സിന്ധേച്ചിനോട് വെച്ചേക്കാം. സിന്ധേച്ചി എന്താ രാവിലെ?
ദോശ.
ആഹാ, ഞാൻ ഉണ്ടാക്കിയ ദോശേൻ്റെ അതേപോലെ അല്ലല്ലോ, അടിപൊളി അടിപൊളി.
നല്ലൊരു ദോശ ഉണ്ടാക്കി തന്നേന്നു.
അടിപൊളി. ഇത് ഉഴുന്ന് ദോശ അല്ലേ? ഉഴുന്ന് ദോശയോട് എനിക്ക് വല്ലാതെ താല്പര്യമില്ല. എന്താ കറി?
ചമ്മന്തി.
സമ്മന്തി.
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ചായ കുടിച്ചില്ല.
അപ്പോൾ ഷിജിൻ്റെ അച്ഛമ്മേനെ കണ്ടു, എല്ലാവരെയും കണ്ടു.
അതെ, ചായ കുടിച്ചില്ല, പോവായിരുന്നു.
അച്ഛമ്മേനോട് വെറുതെ വർത്തമാനം പറഞ്ഞല്ലേ?
ആ
ഞാൻ കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ നിന്ന്
അച്ഛനോട് ഞാൻ വരാം ഒരു ദിവസം പറഞ്ഞു പോന്നു. ആ അമ്പലത്തിലാകൊണ്ട് കൊറേ നേരം ഒന്നും വർത്തമാനം പറയാൻ പറ്റില്ല.
പോണം. എല്ലാവരെയും കണ്ടു. ആ കിട്ടലിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ സംസാരിക്കണ ശരിയല്ലല്ലോ. പോവാ
ഞാനോ
ഇനി ഇങ്ങോട്ട്. നമ്മള് ചാടിക്കണ തിരക്കിലാണ്.
അപ്പോ
അപ്പൂസ
പോയിട്ടില്ല, ഞങ്ങൾ പോന്നതാ.
പോന്നു. അമ്മ ചാടിച്ചമ്മ. അപ്പൊ കണ്ടില്ലേ തൊപ്പിട്ടപ്പോ പഴയ പോലെ. ഇത് ഞാൻ അമ്മേനോട് പറഞ്ഞ മുട്ട അടിക്കണ്ട അടിക്കണ്ട, അമ്മേന്റെ നിർബന്ധത്തിന് അടുപ്പിച്ചാണ്. അല്ല തൊപ്പിട്ടപ്പോ കണ്ടില്ല ഒന്നും ആയിട്ടില്ല, അതേപോലെ തന്നെയാണ്. ആ മുടി പോയപ്പോഴാണ് ഭയങ്കര ഇതായത്.
അമ്മേടെ കൊറേ
വല്ലാത്ത വല്ല തടിയൊന്നും പോയില്ല, ഒക്കെ ഒരേപോലെ തന്നെയാണ്, പഴയ പോലെ തന്നെ.
കൂട്ടുകാരികളുണ്ടായിരുന്നു അമ്പലത്തില്.
കുറെ അമ്പലത്തിൽ നിന്ന് എല്ലാവരും ചോദിച്ചു. നമുക്ക് അടുത്ത പ്രാവശ്യം അടിപൊളിയായിട്ട് പോകാം അല്ലേ? ഇപ്പൊ സംസാരിക്കാൻ ഒക്കത്തിനും വെക്കട്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ആ ഇതിങ്ങനെ തല ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്കൊരു ഇത് തോന്നുന്നത്, അല്ലാതെ ഒരു വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ അതിന്റെ വേദന കുറച്ചുണ്ട് എന്നുള്ളൂ, സാരല്ല, ചാടിക്കും നമുക്ക്.
ചാടിക്ക
അപ്പൊ നമ്മൾ ടൗണിലൊക്കെ പോയെന്നു, ഭയങ്കര തിരക്കായിരുന്നു.
ബാങ്കില്
ബാങ്കിലൊക്കെ പോയി ഭയങ്കര ബിസി ആയിരുന്നു. ഇപ്പൊ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണത്?
അയിലക്കറി.
അയലക്കറി സിന്ധ്യക്ക് സ്പെഷ്യൽ നമ്മളൊന്നും കൂട്ടൂല.
ഞങ്ങൾ സ്പെഷ്യൽ ഇതാ അടുപ്പത്തെ തിളച്ചോണ്ടിരിക്കണ
ചീരക്കറി.
ചീര, ചീര താളിപ്പാണ് കേട്ടത്.
നമ്മൾ പോണത് നമ്മൾ ഓട്ടോറിക്ഷയിലായതുകൊണ്ട് നമുക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്ക് പിടിച്ച് പോയതാണ്. നമ്മൾ വിചാരിച്ചായിരുന്നു, പക്ഷെ ഒക്കെ വിചാരിച്ച പോലെ അതിലൊന്നും.
ലൈറ്റ് എടുക്കണതാ.
വന്നോട്ടെ. അപ്പൂസിന് എന്താ പണി?
ഉപ്പ് തവിടെ. അപ്പൂസ് ഇതാ മീനെ ചൂടാൻ പോകും.
അപ്പൂസിന് സ്കൂൾ പൊട്ടിയിട്ട് ഭയങ്കര കച്ചറയാണ് കേട്ടോ.
ഇത് പൊട്ടിച്ചാൽ
അതെന്ത് ചീര പറഞ്ഞു കൊടുത്താ?
ഇത് ഇംഗ്ലീഷ് ചീര, ശുക്രമാണി ചീര.
ഇംഗ്ലീഷ് ചീര എന്നല്ല പറയുക. നമ്മളെ എന്താ വെച്ചാല് നമ്മള് കടയിൽ നിന്ന് ഇത് മേടിച്ചാലത് ഞാൻ ഇപ്പൊ കൊണ്ടുവന്നല്ലേ?
അല്ലല്ല, ഇത് നമ്മളെ ആ വേലിയിലുണ്ടായിരുന്നതാ.
ഇതല്ലേ
നമ്മള് നിങ്ങള് കൊണ്ടുവന്ന അവിടെ ഉണ്ട്.
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നവിടെ. ഞാൻ അതാ ഉണ്ടാക്കണ എഴുതി.
നിങ്ങള് കൊണ്ടുവന്ന അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്ന ചീര.
അയില മീൻ കൊണ്ട് എന്താ ചെയ്യണേ?
അയില വറ്റിക്ക, അയില വറ്റിക്ക.
അയില വറ്റിച്ചത് ഫ്രൈ ചെയ്യണ്ടോ? ഫ്രൈ ചെയ്യും. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ പ്രശ്നം? എന്താ? എന്താ?
മീൻ കൊണ്ടാന്ന് ചിന്തച്ചിന്റെ തലയിൽ കൂടെ ഇടും.
എന്താ?
ഇതാ ചുവന്ന ചീര. ഇതിന്ന് മണ്ണ് ചാടുന്നുണ്ട്.
മണ്ണ് ചാടുന്നുണ്ട്.
മണ്ണിന്ന് പറിച്ചിട്ട് കൊണ്ടുവന്ന ഇതുകൊണ്ട് അമ്മയ്ക്ക്
അപ്പൊ ഇനി ഇതുകൊണ്ട് നമ്മളൊരു അടിപൊളി സെറ്റപ്പ് ഉണ്ടാക്കി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയൊരു കെട്ടിന് 30 റുപ്യ അല്ലേ നമ്മുടെ നാട്ടിൽ?
ഇത്രയ്ക്ക് 30.
ആ, നാളെ വാങ്ങിയ.
ഇത് വെള്ളമില്ലാതെ വെച്ച് കൊടുക്കുക അല്ലേ? അതാ പറഞ്ഞമ്മ. എങ്ങനെ പറഞ്ഞതാവോ? അമ്മേന്റെ ഉദ്ദേശം എങ്ങനെയാണെന്ന് അറിയില്ല, ചോദിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൂസിന്റെ പിന്നെ അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അതാണത് ഓൻ തന്നെ വെട്ടി കൊണ്ടുവന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ.
അപ്പൂസ് എന്താണ് ഇതിന്റെ ടേസ്റ്റിന് വേറെ തന്നെ ഇതിന്റെ
ഓനെ അതിന്റെ ഇഷ്ടം. സിന്ധേച്ചിക്ക് ഇഷ്ടമാണോ ഈ ചീര? ഇല്ലേ? സിന്ധേച്ചിക്ക് ഇഷ്ടമല്ലാണ്. ഞങ്ങൾക്കൊക്കെ ഇതിന്റെ വെള്ളം മതി കേട്ടോ, വേറെ ഒന്നും വേണമെന്നില്ല. ഇത് താളിച്ച് കഴിഞ്ഞാല് ഇതും ചോറും മാത്രം മതി.
ഇത് ഉണ്ടാക്കിയത് നമ്മള് മുരിങ്ങയൊക്കെ താളിക്കണം അതേപോലെ തന്നെ അല്ലേ?
ചെറിയ ഉള്ളിയും ചുവന്നുള്ളിയും മൂപ്പിക്കുക.
ചെറുള്ളി ചുവന്നുള്ളി മൂപ്പിക്ക,
ചെറുള്ളിയും ചുവന്നുള്ളിയോ
അല്ലല്ല, ചെറിയുള്ളിയും
വെളുത്തുള്ളി
വെളുത്തല്ലേ, എന്നിട്ട് വറവിടല്ലേ.
വെളുത്തുള്ളിയും എന്നിട്ട് വറവിടുക. പച്ചമുളക് പഴുത്ത മുളകായി മാറിയതാ.
എന്താ വേണ്ടല്ലേ പോണ?
ഞങ്ങളെ ബാക്കിലതാ ആള്.
ആ ബാക്കിലാ വരുന്നേ, ആ ബാക്കിൽ ആ പോയി.
ആ വിചാരിച്ച് മറന്നാണ് മൂലയ്ക്ക് വാ.
അതിനിഷ്ടായി. ഇപ്പൊ കൊറേ ടൈം നമുക്ക് ഭക്ഷണം. അപ്പൂസിന് എന്താ അതിന്റെ ഇടയിൽ കൂടെ പണിയുണ്ടല്ലോ, എന്താണ്?
ഓനാ മീനെ ചൂടാനോ.
അവനൊരു മീൻ കിട്ടിയവനെ ചുടണവരുണ്ട്. അണക്ക അപ്പൊ എന്നാ കൂട്ടണ്ട മീന്? ഇന്ന് മീൻ കൂട്ടുണ്ടോ? തന്നെ എന്നാ കൂട്ടാ, അപ്പൂസ് കൂട്ടണ്ടേ.
അപ്പൊ ലൈറ്റ് ഓഫ് ആയിക്കാ, ഇവിടുത്തെ ലൈറ്റ് എത്തുണ്ട്.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൂടുതൽ വിശേഷങ്ങളൊന്നും കാണിക്കില്ല കേട്ടോ അല്ലേ?
അവിടെ നോട്ടമ്മ
അയില വറ്റിച്ചത്, അയല വറുത്തതുണ്ട്.
അമ്പലത്തിൽ പോയതുണ്ട്.
ഇല്ല ലസി, അയല വറുത്തതുണ്ട് എന്നാ പറയാ. പക്ഷെ അയല വറ്റി ചീര താളിച്ചത്.
അപ്പൊ എനിക്ക് ഇത് കൊണ്ടാ എന്താ പറയാ, ചീര താളിച്ചത്.
അമ്മേന്റെ സ്പെഷ്യല് വേറെ ചീര ഇങ്ങനെ കാട്ടിയത്, കറിയില്ലാത്ത സാധനം.
വേറെ ചീര, ഉള്ള ചീര കറിയില്ലാത്ത സ്ഥലം.
അമ്മയ്ക്ക് ഇങ്ങനെ ഇഷ്ടം, കാരണം അമ്മ കഞ്ഞിയാണ്, അതുകൊണ്ട് താളിച്ചത് കഞ്ഞിക്ക് പറ്റൂലല്ലോ.
എന്താ കൊണ്ടാട്ടം മുളകോ?
അത് വറക്കണം വിചാരിച്ചു ഞങ്ങൾ
ഈ കൊണ്ടാട്ടം മുളക്.
വേണോ?
വറക്കില്ല. ഇനി വറക്കണല്ലോ,
ആർക്കേലും വേണോ?
ഇനി മറ്റേ കൈപ്പങ്ങല്ലേ അവിടെ?
ആർക്കേലും വേണോ മുളക്?
ഭയങ്കര എരിയാണ്, കടിച്ചാ പായും. ഒഴിക്കട്ടെ ചീര താളിപ്പ്.
അച്ചാറല്ലേ ഇനി? അച്ചാറ്
ആ
ചിരി ചിരി
അപ്പുവാ,
നോക്കിയാ അതെത്തി. അതല്ല,
അപ്പുവാ വാ.
13 വയസ്സ് പറഞ്ഞു കൊടുത്തില്ലല്ലോ.
ചേച്ചി പറഞ്ഞല്ലേ
ആ കുട്ടീന്റെ പേര് ഞാൻ നോക്കി വരാം, വരാട്ടോ.
എന്താ അതല്ല.
കുട്ടീന്റെ
അപ്പൊ എന്തൊരു വിശേഷം അറിയിക്കാനുണ്ട്. 13 വയസ്സായ കുട്ടി ഷിഫാന തസ്നീന്നാട്ടോ കുട്ടീന്റെ പേര്.
എവിടെ വീട് പറഞ്ഞേ? കണ്ണൂരോ?
ആ അപ്പോ ആ മോക്ക്
ഓ മൂപ്പര് ആളെ എന്താ ഇപ്പ ഇവിടെ അല്ലേ, സൗദിയിലാ?
ആ അപ്പൊ നമ്മളോട് കുറച്ച് ദിവസമായി പറഞ്ഞിട്ട് നമ്മളോരോ വിശേഷങ്ങളും എല്ലാം പറഞ്ഞു പോണതിന്റെ ഇടയ്ക്ക് അത് വിട്ടുപോയതാണ്.
സൗദിയില്. ഇപ്പൊ നമ്മളെ മൈൻഡ് വേറെ ആയതുകൊണ്ട് മറക്കാണ്.
അതാ നമ്മളെ വീട്ടുവിശേഷവും എല്ലാം പറയുന്നതിന്റെ ഇടയിലൊന്ന് മറന്ന് വിട്ടു പോയതാണ്. അപ്പൊ ക്ഷമിക്കണം, നമ്മളങ്ങനെ മറക്കലില്ല, ഒരു സാഹചര്യം അങ്ങനെ ആയി പോയതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഒന്ന് മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും വിഷ് ചെയ്യാ കേട്ടോ.
വിഷ് ചെയ്യുക.
അപ്പൊ കുട്ടീന്റെ ഫോട്ടോ നമ്മൾ കൊടുക്കണുണ്ട്.
ഫോട്ടോ ഒക്കെ കണ്ടുവരാം.
അപ്പൊ എല്ലാവരും നമ്മളെ കുട്ടീന്റെ ഫോട്ടോ കണ്ടു വന്നില്ലേ? ഇനി നമ്മള്
അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ചോറ് തിന്ന് കുറച്ച് നേരം വൈകിട്ടപ്പോൾ 5 മണിയായി. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ സ്ഥലം വരെ പോകണ്ടായിരുന്നു, അതും പോയി ഒന്ന് ഫുള്ള് ബിസി ആയിട്ടൊന്ന്.
അപ്പൊ അതാ നമ്മളെ അടുത്ത പരിപാടിയാണ് കേട്ടോ. 4 മണി ചായക്കടിന്റെ സമയമായിട്ടുണ്ട്. അപ്പൊ ശരിക്കും ചായക്ക് കടി ഞങ്ങൾ എന്നൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിശക്കണ,
ഇത് നമ്മൾ കുറേ മുന്നേ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അത്.
അതെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഇതേപോലെ നമ്മളെ പഴയ നാടൻ ചായക്കടീനെ ഞങ്ങൾ ഉണ്ടാക്കലുള്ളൂ. അപ്പൊ ഇന്നും പതിവ് പോലെ അതന്നെ ഉണ്ടാക്കാൻ പോണത്. നമ്മളെ ഭാഷയിൽ നമ്മള് പൂവടാന്ന് പറയും, അടാന്ന് പറയണവരും ഉണ്ട് കേട്ടോ. നമ്മള് പൂവടാന്ന് പറയാം, പൂവടാന്നല്ല പറയാ, പുകടാ പറയും. അപ്പൊ അങ്ങനത്തെ ഒരു അടയാണ് നമ്മൾ ഉണ്ടാക്കണേ. സാധാരണ
ഇത് അമ്മ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ആദ്യം. അമ്മ
നമ്മള് സാധാരണ അടുപ്പ് കത്തിച്ചിട്ട് മണ്ണിന്റെ ചട്ടിയില് കരിച്ചുണ്ടാക്കുന്നതാണ്. പക്ഷെ നമുക്ക് മൺചട്ടി നമ്മളത് പൊട്ടിപ്പോയി.
മൺചട്ടി.
ഇനിയിപ്പോ മൺചട്ടി സാധാരണ ഇതിനൊക്കെ ഇങ്ങനെ ആൾക്കാർ തലയിൽ വെച്ചിട്ട് വരും, ചട്ടി വേണം വെച്ചിട്ട്. ഇപ്പൊ വരേയില്ല, അതുകൊണ്ട് വാങ്ങിയിട്ടുമില്ല കേട്ടോ. അത് കാരണം ഇപ്പൊ നമ്മള് പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കണത്, ആവിക്ക് പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ അമ്മയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ, വിശക്കുണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മേന്റെ കാര്യം അറിയാലോ, അമ്മയ്ക്ക് എല്ലാം കുറച്ച് കുറച്ചാവുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേണം. അപ്പോൾ എല്ലാ അപ്പൂസിനോട് ഞാൻ ഇല ചോദിച്ചപ്പോ ഓന് കൊറേ ഇല അങ്ങോട്ട് കൊണ്ടു തന്നു.
ഓനെന്താ ചെയ്യണേ ചെടി എനിക്ക്?
ചെടിയല്ല, ഒരാ തറ അവിടെ മണ്ണ് വീണുണ്ട് പറഞ്ഞില്ലേ, അത് കഴുകുക.
ആ ഓ വെറുതെ എൻ്റെ മുഖത്തേക്ക് നോക്കണുണ്ട്.
നിങ്ങളല്ലേ പറഞ്ഞത്, അപ്പൊ തൊട്ട് തുടങ്ങിയ പണിയാ. അപ്പൊ അരിപ്പൊടി വെച്ചിട്ടുള്ള അടയാണ് കേട്ടോ. ഗോതമ്പ് പൊടി അമ്മയ്ക്ക് വയറ്റിക്ക് പിടിക്കണില്ല. ഗോതമ്പ് പൊടി വെച്ചാലും നല്ല രസമാണ്, അരിപ്പൊടി വെച്ചാലും രസമല്ല. നല്ല ഗോതമ്പ് പൊടിയാ തോന്നണം ഒന്നും കൂടി രസം അല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
തരും മതി. സിന്ധേച്ചിയേട്ടാ, സിന്ധേച്ചിയാ ഇജല്ലേ ഉണ്ടാക്കണേ?
സീ സിന്ധിയേച്ചി ഇവിടെ ശർക്കരയൊക്കെ എണ്ണ എടുത്ത് വെച്ച് തന്നാണ്ട് പോയതാ.
ഓള് നാളെ പോവും, മറ്റന്നാ നമ്മളും പോവും.
എത്ര വേണം?
വേണ്ട.
1 2 3
സിന്ധേച്ചിക്ക് രണ്ടെണ്ണം
എനിക്കല്ല.
5 മതിയോ?
അമ്മേ ഇങ്ങനെ എണ്ണിത് അമ്മയ്ക്ക് നേരം വൈകിട്ട്
ക്യൂവൊക്കെ വേണ്ടല്ലോ.
ഞാൻ വിചാരിച്ചു
നമ്മൾ വേഗം ചെയ്യട്ടോ,
ചീത്ത പറയുന്നത്.
നമുക്ക് വിശന്ന ചീത്ത പറയും.
ഇപ്പൊ വേഗം കൊടുക്ക. കഴിഞ്ഞാ നല്ല പണിയില്ലാട്ടോ.
അവിടെ ചൂത്തണേ.
ശർക്കര പൊടിക്കുക നാളികേരത്തിന്റെ ഒപ്പേ ചേർക്കാൻ വേണ്ടിയിട്ട് ശർക്കരപ്പൊടി.
ശർക്കര പിടിക്കുക. നല്ല പണിയിലാട്ടോ അവിടെ. ഞാൻ കുത്തി ഉണ്ടാക്കിയിട്ടല്ലേ പണി. ഇത് മാവൊക്കെ കുഴച്ചോ?
അല്ല, അത് പെട്ടെന്നുണ്ടല്ലോ.
എന്താ കുക്കറിൽ ഒന്നായിട്ട് വെക്കാ ചേച്ചി?
ആദ്യം അമ്മയ്ക്കൊന്നും ഇട്ടിട്ട് പിന്നീടാക്കാം.
ഫസ്റ്റ് അമ്മയ്ക്കൊന്ന് കൊടുക്കല്ലേ? എന്നാ വേഗം കൊടുക്കുക. കൊറേ കാലമായി തിന്നിട്ട് പൂവട. അന്ന് നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കുമ്പോലെ നമ്മൾ ഇവിടുന്ന് കൊറേ ഉണ്ടാക്കിയിട്ടുണ്ട് പൂവട.
വിശന്നിട്ട് വയ്യാറൊക്കെ.
അവിടുന്ന് ഉണ്ടാക്കിയില്ല ചേച്ചി? വാടക വീട്ടിന്ന് ചേച്ചിയാ വാടക വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയില്ല പൂവട ഉണ്ടല്ലേ?
നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
ഇവിടുന്ന് ഉണ്ടാക്കിയില്ല.
വാടക വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാ.
അപ്പൊ ഞാൻ അമ്മയ്ക്കൊന്ന് വേഗം ഉണ്ടാക്കി കൊടുക്കണ്ട, അല്ലെങ്കിൽ അമ്മ ചോദിക്കണ്ടേ.
അമ്മ ചോദിച്ചത്, അമ്മ ചോദിച്ചിട്ട് തിന്നൊന്നുമില്ല.
തിന്നൂല, എന്നാലും വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ. എന്താ പണിക്കണേ? എന്താ പണി? എന്താ പണി? കാണിച്ചോണ്ടോ? കാണിക്ക്. പപ്പൂസ് നമുക്ക് ഇത് വെള്ളം നനച്ചപ്പോ ഫുള്ള് ചളിയുണ്ട് കേട്ടോ. ഇജ്ജ് എന്തുകൊണ്ട് അരച്ച പപ്പൂസ?
അതുകൊണ്ട്
തുണി കൊണ്ടാ. അപ്പൊ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്.
ഒരു ഉരുളക്കിഴങ്ങ് തോന്നുന്നു.
ഇവിടുത്തെ ചളിയൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി സ്കൂളില്ലാത്തപ്പോ അങ്ങനത്തെ പണിയൊക്കെ ചെടിയൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. അടിപൊളിയാട്ടോ അപ്പൂസ. വേഗം അപ്പുറത്ത് റെഡിയാക്കിയോ?
കാരണം
അവിടെ റെഡിയാക്കിയോ അപ്പൂസ? ഷിജിയെ ഫുൾ വൃത്തിയായി. ഇവിടെ നോക്കാം, അടിപൊളിയുണ്ട് കേട്ടോ അപ്പൂസ. ഉഷാറായിട്ട് കേട്ടോ.
ഇല്ല, ഇത് ആടിനൊക്കെ
അത് ഞാൻ വെച്ചോണ്ട് ജാഗ്രത ഒക്കെ കൊണ്ടാണ്. മോൻ അങ്ങനത്തെ പണിയാ കൂടുതൽ ഇഷ്ടം.
നമ്മളൊക്കെ നൂൽപുട്ട് ചുടാനുള്ള സാധനം വാങ്ങിയതാട്ടോ ഞാൻ.
പുതിയത് പഠിച്ചല്ലേ. അപ്പം നമ്മളത് കൂടെ അവനെ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ ആൾ വരും.
ഒരാൾ വരും, അവിടുത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ
അപ്പോൾ കുറച്ചിട്ട് ഇങ്ങനെ കൊടുത്തായിട്ട് പൈസ 50 റുപ്യ 100 റുപ്യ നമ്മളെ കയ്യിലുള്ളത് കൊടുത്താൽ മതി.
കയ്യിലുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ടപ്പോ ഈ സാധനം ഇല്ലേന്ന് നൂൽപുട്ട് ചുടാനുള്ള.
ഇത് ആദ്യമായിട്ടല്ലേ നമ്മൾ കാണുന്നത്?
അപ്പൊ കാണുന്നതല്ല
ആദ്യമായിട്ടല്ലേ ഉപയോഗിക്കണേ?
ഒന്ന് വെക്കാതെ മൂന്നെണ്ണം വേണ്ടേ?
കണ്ടിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടില്ല.
അതാ.
ഒന്ന് അമ്മയ്ക്ക് വെക്കാതെ.
ഒന്ന് അമ്മയ്ക്ക്
അപ്പൊ ആദ്യം മാവിനൊന്ന് ആക്കണ, കുറച്ച് ഉപ്പിട്ടിട്ട്
നീ ഇലയിൽ പരത്തണ്ടേ?
ആ സി എല്ലാം ഉണ്ട് അവിടെ മുറിച്ചിട്ട് ഒന്ന് കഴുകണം. അമ്മ വിശക്കണ സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ തിന്നലുണ്ടാവില്ല. ഇപ്പൊ ഇങ്ങനെ തിന്നാന്
എന്നാ തന്നെ കുറച്ചേ ഒന്ന് നോക്കുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നുമ്പോഴേ തിന്നുള്ളൂ, അല്ലാതെ
അപ്പൂസ് അത്ത തറ കുരച്ച് കഴുകിണ്ട്.
കൂട്ടത്തിൽ ചെടി നനച്ചോ?
അങ്ങനെയെല്ലാം ഉണ്ടല്ലേ.
ഇത് ഒന്നെങ്കിൽ പരത്തിക്കാം, പിന്നെ വയ്ക്കാം.
ഇപ്പൊ എത്ര? മൂന്നെണ്ണം അല്ലേ നമ്മള് ചൂടണ? നാലെണ്ണം മതി.
വേണ്ട, ആദ്യം അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഒന്ന് റെഡി ആക്കി കൊടുക്കാം.
എത്രയും ചൂടാ, ആദ്യം ഒന്ന് ആക്കട്ടെ.
ഒന്ന് കാട്ടട്ടെ.
അമ്മ റെഡിയാക്കി നിൽക്കുന്നുണ്ട് ടീച്ചർ. അമ്മ തിന്നാൻ റെഡി ആയി നിൽക്കണ്ടേ?
അവിടെ
വേഗം കൊടുത്ത
ഇങ്ങനെ കൈ കൊണ്ട് പിന്നെ ഒന്ന് മതി.
ഒന്നുണ്ടാക്കട്ടെ. എന്താ ചിരട്ട കഷ്ണം?
ചിരട്ട
ചിരട്ട കഷ്ണം കിട്ടിയ പ്രശ്നം കേട്ടോ. ആരെടുത്തിട്ടാ ഇന്ന് ആരൊക്കെ ഇവിടെ
ചകിരിൻ്റെ
കുറച്ചുകൂടി ആയിക്കളാം. ആ ഇവിടെ ഓട്ടോ അടക്കി
മടക്കി.
ഇപ്പൊ തരാം. പാവമ്മ
ഓ 5 മിനിറ്റ് നമ്മളതിലെ വയ്ക്കുക.
അമ്മ അവിടെ ഇരുന്നു,
വരുന്നോ?
അവിടെ ഇരുന്നോളി, ഇപ്പൊ തരും.
അവിടെ ഇരുന്നോളി, ഇപ്പൊ വരും. ഇതൊക്കെയായിട്ട് പരിപാടി. ഇനി രണ്ടെണ്ണം കൂടി ആക്കാൻ നേരല്ല, അത് പിന്നെ നമുക്ക് ആക്കട്ടോ.
അത് പിന്നെ ആക്കാം.
കൊള്ളൂലേ?
അപ്പൊ അതിന് അത്ര അതിനെ പറഞ്ഞ അത്ര വലിപ്പം വേണ്ടല്ല. അപ്പൊ ഇവിടെ പോവോ?
അവിടെ വേവില്ലല്ലോ.
ഉടയ്ക്കുമ്പോളേ ഊരിക്കണ്ടേ?
വിസിൽ വരേക്കണോ? അതാക്കട്ടെ. പിന്നെ രണ്ട് എത്ര മിനിറ്റ് ആണോ?
കുറച്ച് നേരം മതി.
വേണ്ട,
5 മിനിറ്റ് ഒരു വിസിലോ?
5 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല. വിസിൽ വേണ്ട, വിസിൽ ഊരി വെച്ചില്ലേ,
വിസിലറ്റൂല.
ആ
ഒന്ന് ആവി കയറിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇനി ഇതൊക്കെ പരത്തി വെക്കാം കേട്ടോ.
അമ്മയ്ക്കുള്ളത്
അമ്മയ്ക്കുള്ള പെട്ടെന്നായി
ഉണ്ട്.
ചൂടാറാൻ വേണ്ടിട്ടേ
ചൂടാറാൻ വേണ്ടി ഫാനിട്ടുണ്ട്. പൂവട പൊളിച്ചു നോക്കണ്ടേ, അപ്പോഴല്ലേ അറിയുള്ളൂ.
സംഭവം കിടു. എങ്ങനെ
വേണ്ട, അങ്ങനെ തിന്ന ചൂടാറാണ്.
ചൂടാറല്ലേ, കുറച്ച് ചൂടാട്ടെ.
പൊളിച്ച് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. കൈ പൊള്ളു.
കൈ കഴുകില്ലേ ജി?
ആ കൈ കഴിക്കുന്നുണ്ട്.
ഔ, ചൂടുണ്ട് കയ്യേ.
ഇതടാ. അപ്പൊ ഞാൻ ബാക്കിയെല്ലാം കൂടി നോക്കാം.
മലപ്പുറം പുങ്കട. അമ്മേ, കാക്ക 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 മാറിക്കൊളി.
ആ കാക്ക ഫുള്ള് നിക്കണ. അത് എവിടുന്നാ കാക്ക?
ഇതാ ഇവിടെ നിരത്തി വെച്ചതല്ലേ.
പൂച്ചയിലിപ്പോ എന്താ, പൂച്ചക്ക് ഞാൻ ഇതിൽ കണ്ടാണ് എന്താ പ്രശ്നമുണ്ട്, പൂച്ചക്ക് വിഷം ഉണ്ട്, ശ്രദ്ധിക്കണം. അപ്പൊ ബാക്കി കൂടി നമ്മൾ നേരത്തെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കത്.
ഉണ്ടാക്കാൻ വേണ്ടിട്ടോ ഒരു രണ്ടെണ്ണം കൂടി പരത്താനുണ്ട്. അപ്പൊ പെട്ടെന്നാണ് കേട്ടോ നമ്മള് ഇങ്ങനെ കുക്കറിലാവുമ്പോ.
അപ്പൊ ഇനി ഇതൊക്കെ കുക്കറിലാകുമ്പോ പെട്ടെന്നാവുണ്ട്.
അതെ.
അത് വേറെ ആൾക്കാർ നമ്മൾ മറ്റേ ചെയ്തപ്പോ ഇതിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ നമ്മൾ ഈ സാധാ അടുപ്പിൽ ഇതേമാതിരി ഇങ്ങനത്തെ അടുപ്പിൽ ഉണ്ടാക്കുക കാണിച്ചാൽ പിന്നെ അതിൻ്റെ ഒരു രസമാണ്, കരിഞ്ഞ രസം ടേസ്റ്റ് ഉണ്ടാവും.
ആ
അപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും
പക്ഷെ നമ്മൾക്ക് അതിന്റെ ചട്ടി വാങ്ങിയിട്ട് വേണം. ചട്ടി വാങ്ങണം.
കേട്ടോ.
ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ സാധാ അടുപ്പിൽ വേവിച്ചുണ്ടാക്കണം. ഇതിപ്പോ എളുപ്പപ്പണിയല്ലേ, ഇങ്ങനെ ഗ്യാസുമ്മല് തീ കത്തിച്ചിട്ട് ആക്കുമ്പോ അതൊരു വേറെ രുചിയാവും.
അതെ,
അങ്ങനെ ഉണ്ടാക്കണം. അപ്പൊ എന്നാല് നമുക്ക് അടുത്ത ഇങ്ങനെയും കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ.
ഇനി മറ്റും കൂടി ഉണ്ടാക്കുക.
രണ്ടെണ്ണത്തിന് കൂടി പരത്താനുണ്ട്.
ഇവിടെ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഇല്ല? ടേസ്റ്റ് അറിയണില്ല കേട്ടോ ഷിജി, ടേസ്റ്റ് അറിയണില്ലാന്ന്.
എങ്ങനെ ഇല്ലേ?
ഞങ്ങളിത് കൂടി ഉണ്ടാക്കട്ടെ ഞാൻ.
ഫീലിംഗ് ആക്കല്ലേ അമ്മ.
കഴിഞ്ഞാ
അങ്ങോട്ട് ഇങ്ങോട്ട് വെക്കി, അടുപ്പിന്റെ ഒന്ന് താഴ്ത്തി വെക്കി.
സാധനം റെഡി ആയിട്ടാ. ഇങ്ങനെ ചൂടുണ്ടോ?
സംഭവം റെഡിയാണ്.
ഇനി അങ്ങനെ അത് വലിച്ചു വിട്ടിട്ട് പ്ലേറ്റ് കൂടെ ചെയ്യാം.
അപ്പൊ ഇത് നമ്മളെന്താ വെച്ചാൽ ഫസ്റ്റാണ്, നമ്മളത് ഉപയോഗിച്ചിട്ടില്ല. സിന്തേസിക്ക് ഇത് ഉപയോഗിച്ച ശീലമുണ്ട്.
നാത്തൂനെ പറഞ്ഞേരി. അങ്ങനെ
അങ്ങനെയാണല്ലേ.
വലിക്കൂ വലിക്കൂ.
അത് ഇതെടുത്ത് വലിച്ചടാ. അനക്ക് ഷിജിക്ക് അങ്ങനെ നിച്ചോട്ടെ പെട്ടെന്ന് ഓള് എന്താട്ടോ കയ്യോണ്ട് ആ ആകണ സാധനം സാധനം റെഡി.
ഇന്ന് കൊടുത്തത്.
ചൂടുണ്ടല്ലേ? അപ്പൊ വാ കഴിക്കാം. ഓനെന്തേലും കിട്ടിയാ മതി, അയിമ കൂടുവനെ. ആ പോയി വായിക്കാം, അത് കേട്ടിരും. അപ്പൊ എന്നാല് നമ്മളത് കഴിക്കട്ടെ.
കഴിക്കട്ടെ, കാണിച്ചതാ.
കണ്ടിട്ടുണ്ടല്ലോ, അടിപൊളിയുണ്ട്. അപ്പം നമുക്ക് നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ? അപ്പം എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.